ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് നമ്മളുടെ fullmoon reading ആണ് ചെയ്യുന്നത്. അപ്പോൾ ഈ 2025 ആദ്യത്തെ പൗർണമിയാണത്. അപ്പോൾ ഇതിന് വളരെയധികം പ്രത്യേകതകളുണ്ട്, ഒരുപാട് പ്രാധാന്യമുണ്ട്. അപ്പോൾ ആദ്യത്തെ പൗർണമിക്ക് ഇത് 3 ദിവസം വരെ നീണ്ടു നിൽക്കും. ഇന്ന് രാത്രി മുതൽ നമുക്ക് ഈ ഒരു പൂർണ്ണചന്ദ്രനെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊരു 3 ദിവസം വരെ വളരെ ബ്രൈറ്റായിട്ട് തന്നെ ആകാശത്തുണ്ടാകും ഇത്. അപ്പോൾ ഈ 3 ദിവസവും നമ്മൾ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ഒരു 2025 ഈ ഒരു ആദ്യത്തെ fullmoon നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് എന്തൊക്കെ മാറ്റമാണ് കൊണ്ടുവരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഒരു പൊതുവായിട്ടുള്ള ഒരു റീഡിങ് ചെയ്യാം. നാളെ ഫുൾ മൂണിൻ്റെ റിലേഷൻഷിപ്പ് റീഡിങ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഈ fullmoon wolf moon എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതൊരു സൂപ്പർ മൂണും കൂടിയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു പൂർണ്ണചന്ദ്രൻ നിങ്ങൾക്ക് എന്തൊക്കെ ഭാഗ്യങ്ങൾ കൊണ്ടുവരും, എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടാക്കും. അപ്പോൾ ഈ മൂണെന്ന് പറയുമ്പം അതിൽ വരുന്ന മാറ്റങ്ങൾ, നമ്മളുടെ ചന്ദ്രനിൽ വരുന്ന മാറ്റങ്ങൾ നമ്മളുടെ ജീവിതത്തിലും ഒരുപാട് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കും കേട്ടോ. അത് ഇമോഷൻസിലായാലും വേറെ ഏത് കാര്യത്തിലായാലും ചിലപ്പോൾ വളരെ ബ്ലെസ്സിങ്സ് ഉണ്ടാക്കാം, ചില സമയം നമുക്ക് ഒരുപാട് സങ്കടം ഉണ്ടാക്കാം, അതൊക്കെ ഉണ്ടാക്കാം. അത് നമ്മളുടെ മനസ്സ് നിയന്ത്രിക്കുന്നത് ചന്ദ്രനാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു fullmoon നിങ്ങളുടെ ലൈഫിലേക്ക് എന്ത് മാറ്റമാണ് വരുത്തുന്നതെന്ന് നോക്കാം. Don't let your past hold you back ആണ്. സൗത്ത് നോഡാണ് വന്നിട്ടുള്ളത്. It's time to take action. New moon in Aries ആണ്. അപ്പോൾ മേടത്തിലെ ന്യൂ മൂണാണ് വന്നിട്ടുള്ളത്. Show the world to real you വന്നിട്ടുണ്ട്. Full moon in Aquarius.
The end of a tough cycle approaches വന്നിട്ടുണ്ട്. Full moon in Capricorn. ഒന്നുകൂടി എടുക്കാം. Look at the bigger picture. Full moon in Sagittarius. Believe in the impossible ആണ്. അപ്പോൾ നിങ്ങൾ സാധ്യമല്ല എന്ന് കരുതുന്ന കാര്യത്തിൽ വിശ്വസിക്കാനാണ് ഈ ഒരു പൗർണമി നിങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ മെസ്സേജ്. നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും പാസ്റ്റിൽ നടന്നതും ഒക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ റീകണക്ട് ചെയ്യാൻ പറ്റില്ലെന്നോ അല്ലെങ്കിൽ റീകൺസിലിയേഷൻ നടക്കൂലെന്നോ അത് നഷ്ടപ്പെട്ടത് പോയൊക്കെ തിരിച്ച് കിട്ടൂലെന്നോ ഒക്കെയുള്ള നിങ്ങളുടെ ഒരു ദൃഢമായ വിശ്വാസമുണ്ട്. അപ്പോൾ എന്ത് കാര്യമാണോ നിങ്ങൾക്ക് നടക്കില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്, ഇതൊരിക്കലും നടക്കാൻ പറ്റൂല എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം നടക്കുമെന്ന് വിശ്വസിക്കാനാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ സാമ്പത്തികമായ ഒരുപാട് പ്രശ്നങ്ങളും കടബാധ്യതകളും ഒക്കെ ഉള്ള ആൾക്കാർ, അവർക്ക് മുന്നിലൊരു വഴിയും ഇല്ലെങ്കിൽ, ഇത് ചെയ്യാനൊരു അത് കട തീർക്കാനൊരു വഴിയില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളത് ഇതൊന്നും തീർക്കാൻ പോണില്ല എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് എന്തെങ്കിലും അസുഖം, ശരിക്കും ഒരുപാട് കാലം കൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്ന എന്തെങ്കിലും അസുഖമോ അല്ലെങ്കിൽ ആക്സിഡൻ്റ് ഒക്കെ നടന്നിട്ട് വളരെ ബുദ്ധിമുട്ടിയിരിക്കുന്ന ആൾക്കാർ, ഇത് എപ്പോഴാണ് ശരിയാകുന്നത്, ശരിയാകുമോ എന്തോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇമ്പോസിബിൾ ആണ് എന്ന് കരുതുന്ന, നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കുന്ന കാര്യം അത് പോസിബിൾ ആക്കി എടുക്കാൻ പറ്റുമെന്ന് ഉറച്ച് വിശ്വസിക്കാനാണ് ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജ്. പിന്നെ don't let your past hold you back വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പാസ്റ്റിനെ തിരിച്ചു കൊണ്ടുവരാതിരിക്കുക. നിങ്ങൾ പാസ്റ്റിൽ അനുഭവിച്ച ആ ഒരു പെയിൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിച്ച നഷ്ടങ്ങൾ, ചീറ്റിംഗ്, ഇതെല്ലാം നിങ്ങൾ അത് വിട്ട് കളയാനാണ് പറയുന്നത്. അതൊരിക്കലും നിങ്ങൾ വീണ്ടും തിരികെ കൊണ്ടുവരരുത്. നിങ്ങളുടെ ഓർമ്മകളിലൂടെ അത് തിരികെ കൊണ്ടുവന്ന് അത് വീണ്ടും ആ ഒരു എനർജി ക്രിയേറ്റ് ആയി നിങ്ങൾക്ക് തന്നെ നെഗറ്റീവിലോട്ട് പോകും, നിങ്ങൾ തന്നെ പോകും നെഗറ്റീവിലോട്ട്. അപ്പോൾ പാസ്റ്റിൽ നടന്ന കാര്യം അത് പാസ്റ്റായിട്ട് വിട്ട് കളയുക. അതിൻ്റെ കുറേ അത് ഹീൽ ചെയ്യണം എന്നാണ് കേട്ടോ ഇതിനകത്ത്. ഇത് നിങ്ങൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഹീൽ ചെയ്യാതിരിക്കുമ്പോഴാണ് അത് വീണ്ടും ഒരുപാട് ഇമോഷൻസ് ഉണ്ടാകും. നമ്മളതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാകും. അപ്പോൾ ആ ഒരു ഇമോഷൻ ഇല്ലാതാക്കാൻ നിങ്ങൾ ഹീൽ ചെയ്ത് അത് ഇമോഷൻസ് കളയാനാണ്. നമുക്ക് പാസ്റ്റിൽ നടക്കുന്ന ഒരു കാര്യവും നമുക്ക് ഒരിക്കലും മറന്നു പോകാൻ പറ്റില്ല. മനുഷ്യൻ്റെ നമ്മൾ ഓർമ്മയുള്ളിടത്തോളം കാലം അത് നമ്മളുടെ ഓർമ്മകളിൽ എപ്പോഴും ഉണ്ടാകും. പക്ഷേ ആ ഓർമ്മ ഉണ്ടെങ്കിലും നമുക്ക് ഇമോഷൻസ് ഇല്ലെങ്കിൽ, നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ഒരു ഇമോഷനും വരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ വെറുതെ നമുക്ക് കണ്ടുപോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്താനാണ് പറയുന്നത്. കാരണം പാസ്റ്റിൽ നടന്ന ഹീൽ ചെയ്യാത്ത കാര്യങ്ങൾ ആ ഹീൽ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ചില ആൾക്കാർ നിങ്ങളെ പറ്റിച്ചതായിരിക്കാം, ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർ നിങ്ങളെ ചീറ്റ് ചെയ്തതായിരിക്കാം, നിങ്ങളൊരിക്കലും നിങ്ങളെ ചതിക്കില്ല എന്ന് വിചാരിച്ച ആൾക്കാർ, ഏറ്റവും നിങ്ങൾ വിശ്വസിച്ച ആൾക്കാർ നിങ്ങളെ ചതിച്ചതായിരിക്കാം നിങ്ങൾ ഏറ്റവും ഹീൽ ചെയ്യാതെ നിങ്ങളുടെ മനസ്സിലുള്ളത്. അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് വിചാരിച്ച ആൾക്കാർ നിങ്ങളെ വിട്ടിട്ട് ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ, ഒരു ദയവും ഇല്ലാതെ അവർ നിങ്ങളെ വിട്ടിട്ട് പോകാൻ പറ്റിയെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാതിരിക്കുന്നുണ്ടായിരിക്കാം. ഇതൊക്കെ നിങ്ങൾ ഹീൽ ചെയ്യണം എന്നാണ്. ഇതൊക്കെ ഹീൽ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇവിടെ ഇരുന്ന് ആ ഒരു ഇമോഷൻസിനെ വീണ്ടും തിരിച്ച് കുറച്ച്, ചിലപ്പോൾ ചില ആൾക്കാർക്ക് കുറേ വർഷങ്ങൾക്ക് മുന്നേ നടന്ന കാര്യമായിരിക്കാം, ചില ആൾക്കാർക്ക് ഈ ഒരു നിയർ പാസ്റ്റിൽ നടന്ന കാര്യമായിരിക്കാം. എന്ത് തന്നെയായാലും നമ്മൾ ഓർത്ത് അത് വീണ്ടും തിരികെ കൊണ്ടുവരരുത്, അതിനെ ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെയും നടക്കാനുള്ള കാര്യമാണ്. എൻ്റെ ലൈഫിൽ ഇതൊക്കെ അത് എനിക്കൊരു എക്സ്പീരിയൻസ് കിട്ടി എന്ന് മനസ്സിലാക്കുക. ആ ഒരു പെയിൻ നിങ്ങൾ പൂർണ്ണമായും മെഡിറ്റേഷനിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹീലിംഗ് ടെക്നിക്സ് നിങ്ങൾ പഠിക്കുകയോ അല്ലെങ്കിൽ ഹീലർമാരെ സമീപിക്കുകയോ ഒക്കെ ചെയ്യാം. നിങ്ങൾക്ക് ഏത് വഴി വേണോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ചില ആൾക്കാർക്ക് ഇത് ഹീലിംഗ് എന്നും അറിയില്ലാത്ത ആൾക്കാർക്ക് നിങ്ങളുടെ പ്രെയർ ഉപയോഗിച്ച്, നിങ്ങൾ ദൈവത്തിൽ ദൃഢമായി വിശ്വസിച്ച് ആ ഒരു പ്രെയർ ഉപയോഗിച്ച് നിങ്ങൾക്കിത് ഹീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് പെട്ടെന്നത് ഹീലാകും എന്നുള്ളതാണ്. എല്ലാ കാര്യവും ഒരു സമയം ഉണ്ട്, ആ ഒരു സമയം അത് നിലനിൽക്കും. ആ സമയം കഴിയുമ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിലും അത് ഓട്ടോമാറ്റിക്കായിട്ട് പോകും. ഓട്ടോമാറ്റിക്കായി പോകുന്നത് പുതിയ കുറേ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്കിത് ശ്രദ്ധിക്കാൻ പറ്റാതെയാകും. നമ്മളെ സോഷ്യൽ മീഡിയ പോലെയൊക്കെയാണ്. നമുക്ക് ഒരു കാര്യം അടുത്തൊരു വലിയ കാര്യം വരുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കാൻ പറ്റാതെ ഇതങ്ങ് ഹീലാകും. പിന്നെ അതിനേക്കാളും വലിയ കാര്യമാണല്ലോ നമ്മളുടെ മുന്നിലിരിക്കുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെ അല്ല വേണ്ടത് കേട്ടോ. നമ്മൾ ഹീൽ ചെയ്യാത്ത കുറേ കാര്യങ്ങളുള്ളപ്പോൾ വീണ്ടും വീണ്ടും സെയിം സിറ്റുവേഷൻസ് വീണ്ടും നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കുക. എന്ത് തന്നെയായാലും ചതിയോ വഞ്ചനയോ നഷ്ടമോ എന്ത് തന്നെ ആയാലും നിങ്ങളത് അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നൊരു ലെസൺ നിങ്ങളത് ജീവിതത്തിലേക്ക് അത് ഒരു പാഠമാണ് അതിൽ നിന്ന് കിട്ടിയത് എന്ന് മനസ്സിലാക്കി അത് പ്രാവർത്തികമാക്കുക. ഈ ഒരു കാര്യം ഇനി ഇത് ഈ ഒരു കാര്യം എൻ്റെ ലൈഫിൽ ആവർത്തിക്കില്ല, അല്ലെങ്കിൽ ഈ ഒരാൾ ഇനി പുതിയ വ്യക്തികൾ വന്ന് എന്നെ ചതിക്കാൻ പറ്റൂല, അങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ദൃഢമായി വിശ്വസിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പാസ്റ്റ് വീണ്ടും തിരികെ കൊണ്ടുവരരുത് എന്നാണ്. It's time to take ആക്ഷനാണ് അടുത്തത്. ഈ സമയം നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട ഒരു സമയമാണെന്നാണ്. അപ്പോൾ ന്യൂ മൂണിൻ ഏരീസ് ആണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്, ആ ഒരു കാര്യത്തിന് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിൽ വെച്ചാൽ പോരാ, നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട ഒരു സമയമാണ്. എന്നാൽ മാത്രമേ അത് നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ സ്വപ്നം കണ്ടിട്ട് മാത്രം കാര്യമില്ല. സ്വപ്നം കാണുക, അത് ആദ്യത്തെ പടിയാണ്. പിന്നെ അത് സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെ അതിന് വേണ്ടിയിട്ടൊരു ആക്ഷൻ എടുക്കുക. അപ്പോൾ ഈ സമയം നിങ്ങൾ ആക്ഷൻ എടുക്കുന്നൊരു സമയമാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുന്ന കാര്യം റിലീസ് ചെയ്യേണ്ട ഒരു സമയമാണത്. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായി റിലീസ് ചെയ്യുക. ഈ ഒരു സമയം ഹീലിങ്ങിന് ഏറ്റവും പറ്റിയൊരു സമയമാണ് ഈ ഒരു fullmoon. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ വിഷമങ്ങളാണോ ഉള്ളത് അതൊക്കെ നിങ്ങൾ എഴുതി വെക്കുക. എഴുതി നിങ്ങൾക്ക് കത്തിച്ച് കളയാം, അത് സറണ്ടർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യങ്ങൾ സറണ്ടർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ പെയിൻ നിങ്ങൾ എഴുതി അത് നിങ്ങൾക്ക് കത്തിച്ച് കളയാം. ഇതൊക്കെ അത് ഹീലിങ്ങിൻ്റെ ഒരു ഭാഗമാണ് ഈ ഒരു കാര്യം. അത് ചെയ്യാൻ ശ്രമിക്കുക. Show the world the real you വന്നിട്ടുണ്ട്. ഫുൾ മൂണിന് അക്യൂറിയസ് ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാനാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക. യഥാർത്ഥത്തിലുള്ള നിങ്ങളെ ഇതുവരെയും മറ്റുള്ളവർ കണ്ടിട്ടുണ്ടായിരിക്കില്ല. ഈ സമയം നിങ്ങൾ എന്താണെന്ന് മറ്റുള്ളവരെ കാണിക്കാനുള്ളൊരു സമയമാണ് എന്നാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വളരെ ഡെസ്പായിരിക്കുന്ന ആൾക്കാർ നിങ്ങളായിരിക്കാം. അങ്ങനെയുള്ള ഒരു ആളിനായിരിക്കും മറ്റുള്ളവർ കാണുന്നത്. നിങ്ങളിലുള്ള ക്രിയേറ്റിവിറ്റി എന്ന് ചിലപ്പം കുറേയധികം ആൾക്കാർക്കും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് പോലും അറിയില്ലായിരിക്കും. നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് മറ്റുള്ളവർക്ക് അറിയില്ലായിരിക്കും. ഇതൊക്കെ മറ്റുള്ളവരെ കാണിക്കാനുള്ളൊരു സമയമാണ്. അപ്പോൾ മറ്റുള്ളവരെ എന്ന് മാത്രമല്ല, ഈ ലോകത്തെ കാണിക്കാനുള്ളൊരു സമയമാണെന്നുള്ളതാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് കാണിക്കാം, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി കാണിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ പാഷൻ കാണിക്കാം. അപ്പം നിങ്ങൾ എന്താണെന്ന് മറ്റുള്ളവർ ഈ സമയം അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരെല്ലാം നിങ്ങളെ അത്ഭുതത്തോടെ നോക്കുന്നൊരു സമയമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ഈ സമയമാണ് ആക്ഷൻ എടുക്കാൻ പറ്റിയത്. മറ്റുള്ളവരെ, ഈ ലോകത്തെ നിങ്ങൾ എന്താണെന്ന് കാണിക്കാനുള്ള ഒരു ആക്ഷൻ എടുക്കാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ആക്ഷൻ എടുക്കുക. പിന്നെ the end of a tough cycle approaches വന്നിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും ടഫായിട്ടുള്ളൊരു സൈക്കിൾ എൻഡ് ആകുന്നു. അപ്പോൾ ചിലപ്പോൾ കുറേയധികം ആൾക്കാർ വളരെ വലിയ ഡിപ്രഷനിൽ പോകുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ഡിപ്രഷനൊക്കെ ചിലപ്പോൾ ഒന്നുകിൽ ഈ സമയവും നിങ്ങൾ ഡിപ്രഷനിലായിരിക്കും, അല്ലെങ്കിൽ അത് ഒന്ന് കഴിഞ്ഞ് അതിൽ നിന്ന് പുറത്തിറങ്ങുന്നതേ ഉള്ളത് ആയിരിക്കും. അപ്പോൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ലൈഫിലെ തന്നെ ഏറ്റവും വലിയ സ്ട്രഗിളിങ് പീരീഡാണ് ഈ ഒരു സമയം എൻഡാകുന്നത്. അപ്പം ആ ഒരു സമയം, ഈ സമയം നിങ്ങൾ ഹീൽ ചെയ്യാൻ ഉപയോഗിക്കുക, എന്ത് വേദനയാണെങ്കിലും. അപ്പോൾ ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ നിങ്ങളൊന്ന് മൂണിൻ്റെ എനർജി സ്വീകരിക്കാൻ ഒന്ന് പുറത്ത് ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ പുറത്തൊന്ന് ഇറങ്ങി നടക്കുക. നടക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് നടക്കുക.
നല്ല ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ ബാൽക്കണിയിൽ ചെന്ന് നിന്നായാലും ആ ഒരു മൂൺ എനർജി സ്വീകരിക്കാവുന്നതാണ്. പിന്നെ ആ ഒരു മൂണിൽ വെറുതെ ഇരിക്കുക, വെറുതെ ഇരുന്നാലും മതി. നിങ്ങൾക്ക് മെഡിറ്റേഷൻ അറിയാത്ത ആൾക്കാരാണെങ്കിൽ വെറുതെ ആ ഒരു പുറത്തിരുന്നാലും മതി. ആ ഒരു എനർജി സ്വീകരിക്കണം എന്നുള്ള ഇൻറ്റൻഷനോടുകൂടി നിങ്ങൾ പുറത്തിരുന്നാലും നിങ്ങൾക്ക് ഒരു ഹീലിംഗ് സംഭവിക്കും. ഹീലിംഗ് സംഭവിക്കും കേട്ടോ ഈ ഒരു സമയം നിങ്ങളങ്ങനെ പുറത്തിരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഇതുവരെ അനുഭവിച്ച പെയിനൊക്കെ തീരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം ഇത് വീണ്ടും തുടർന്ന് പോകും എന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു ശരിക്കും നിങ്ങളുടെ ആ സ്ട്രഗിളിങ് പീരീഡ് എൻഡാകുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ലുക്ക് അറ്റ് the bigger പിക്ചറാണ്. അപ്പം fullmoon ഇൻ സാജിറ്റേറിയസ് ആണ്, ധനുരാശിയിലെ fullmoon. അപ്പോൾ നിങ്ങൾ വളരെ വലുതായി കാണുക എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പം ചുരുങ്ങി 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 പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ വീണ്ടും ഉള്ളിലേക്ക് ഒതുങ്ങി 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 നിങ്ങൾ തീരെ ചെറുതായി പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ വളരെ വലിയ ചിത്രം കാണുക എന്നുള്ളതാണ്. നിങ്ങളെ തന്നെയും വലുതായി കാണുക. അപ്പോൾ നിങ്ങളുടെ കഴിവുകളെ കാണുക. അപ്പോൾ ഈ സമയമാണ് നിങ്ങളെ ലോകത്തിന് കാണിച്ചു കൊടുക്കാനുള്ളൊരു സമയം. നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ അതൊക്കെ നിങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുക. നിങ്ങൾ പാട്ട് പാടുന്നവരോ ഡാൻസ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് അനുഗ്രഹങ്ങളാണോ ദൈവം തന്നിട്ടുള്ളത് അതെല്ലാം പുറത്ത് ആൾക്കാരെ കാണിക്കാൻ, അറിയിക്കാൻ, മറ്റുള്ളവരെ അറിയിക്കാൻ, ലോകം മുഴുവൻ അറിയിക്കാനുള്ളൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ വളരെ കോൺഫിഡൻസോടുകൂടി ഇരിക്കേണ്ട സമയമാണ് ഈ സമയം. നിങ്ങളെ ഹീൽ ചെയ്യാൻ ഉപയോഗിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഈ സമയത്ത്. നിങ്ങൾ ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഒരു സൈക്കിൾ എൻഡാകും, നിങ്ങൾക്കതൊന്ന് പുറത്തു കടക്കാൻ പറ്റും. പിന്നെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. The empress വന്നിട്ടുണ്ട്, എംപ്രറും വന്നിട്ടുണ്ട്. അപ്പോൾ ബാലൻസ് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ് കേട്ടോ ഇത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഇല്ലാത്തത് അതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സമയമാണിത്. എംപറർ എന്ന് പറയുമ്പം ശരിക്കും നിങ്ങൾ ഓർഗനൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ അടുക്കും ചിട്ട ഇല്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പൊതുവേ ഒരു കൃത്യനിഷ്ഠ ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു കൃത്യനിഷ്ഠ ഉണ്ടാക്കി വയ്ക്കുക നമ്മളുടെ ലൈഫിൽ. നമ്മളെപ്പോൾ എണീക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എത്ര സമയം പ്രെയർ ചെയ്യണം, നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണോ, നമ്മൾ എക്സർസൈസ് ചെയ്യണോ, നമ്മൾ എത്ര സമയമാണ് വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ ചില കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സമയമുണ്ട്. ആവശ്യമില്ലാത്ത ഫോൺ കോളുകൾ വരുന്നത്, യൂട്യൂബിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കാണുന്നത് ഒക്കെ നമ്മൾ കുറേയധികം കാര്യങ്ങൾ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കി കളയുക. കാരണം ആ സമയം നമുക്ക് നമുക്ക് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഫോൺ എടുക്കുമ്പോൾ തന്നെ കുറേ നമ്മൾ നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ടായിരിക്കാം, കുറേ റീൽസ് കാണും, കുറേ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ ഈ മൊബൈലിൽ തുറക്കുമ്പോൾ തന്നെ ഉള്ളത് കാണുമല്ലോ. ആവശ്യമില്ലാത്തത് എന്നുള്ളത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. അത് മനഃപൂർവ്വം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ചിലപ്പോൾ വെറുതെ ഒരു കാര്യം സെർച്ച് ചെയ്യാൻ പോകുമ്പോൾ തന്നെ അരമണിക്കൂർ ആവശ്യമില്ലാത്ത നമ്മൾ കാണും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കുക. അപ്പോൾ ആ ഒരു അരമണിക്കൂർ എന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു കൃത്യനിഷ്ഠ ഉണ്ടാക്കുക ഈ ഒരു സമയം. ശരിക്കും ഈ സമയം നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ തന്നെ ഏറ്റെടുക്കുന്ന ഒരു സമയമാണ്. ധൈര്യപൂർവ്വം നിങ്ങൾ മുന്നോട്ട് പോവുക. ശരിക്കും ഈ സമയം നിങ്ങൾക്ക് വളരെയധികം വിക്ടറി ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഈ പറയുന്ന ഗൈഡൻസ് ഒക്കെ നിങ്ങളൊന്ന് സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഇത് കൃത്യനിഷ്ഠ ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ശരിക്കും അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഒരു പ്ലാനിങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെയധികം സക്സസ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സമയമാണ് ഇതെന്നാണ് കാണുന്നത്. ശരിക്കും ഒരു നിങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിലെ സിക്സ് ഓഫ് എർത്താണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് നഷ്ടപ്പെട്ടു പോയി എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് തിരികെ എത്തുന്നൊരു സമയമാണ്. നഷ്ടപ്പെട്ടു പോയ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ സൗഹൃദങ്ങളായിരിക്കാം, നഷ്ടപ്പെട്ടു പോയ റിലേഷൻഷിപ്പായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇല്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ആരോഗ്യമായിരിക്കാം. ഒക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിലുണ്ടായിരുന്നതും നിങ്ങൾക്ക് ഇപ്പോൾ ഇല്ലാത്തതും, അത് പൂർണ്ണമായും ചിലപ്പോൾ ഇല്ലായിരിക്കും. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒന്നല്ല ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നുണ്ട് ഈ ഒരു സമയം. ഹാപ്പി ആയിരുന്നു അതെല്ലാം തിരിച്ചു പിടിക്കാൻ നോക്കുക. ശരിക്കും നിങ്ങളുടെ കടം, ശരിക്കും നിങ്ങൾ നേരത്തെ കൊടുത്തിരുന്ന കാര്യങ്ങളൊക്കെയും തിരിച്ചു കിട്ടുന്നൊരു സമയമാണ് കേട്ടോ. ഈക്വലായിട്ട് കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങൾ അങ്ങോട്ട് കൊടുത്തിരുന്നെങ്കിൽ ഈ സമയം നിങ്ങൾക്കതെല്ലാം നിങ്ങൾ കൊടുത്തിരുന്ന കാര്യങ്ങളെല്ലാം തിരിച്ചു വരുന്നു നിങ്ങളിലേക്ക്. നിങ്ങൾ നല്ല കർമ്മമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നല്ല കർമ്മത്തിൻ്റെ ഫലം ഈ സമയം ഒരുമിച്ച് എല്ലാ മേഖലകളിൽ നിന്നും ഒരുമിച്ച് നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച കുട്ടികളുണ്ട്. അപ്പം നിങ്ങളങ്ങനെ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളതെങ്കിൽ അതിനുള്ള ഒരു ഭാഗ്യവും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ചിലപ്പോൾ ലക്ക് നിങ്ങളുടെ ഫേവർ അല്ലാത്തിരുന്ന സമയത്ത് എത്ര പഠിച്ചിട്ടും കാര്യമില്ല. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ പല തരത്തിൽ OET അങ്ങനത്തെ എക്സാംസ് ഒക്കെ എഴുതിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടും നിങ്ങൾക്കത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സമയം അതൊക്കെ കിട്ടുന്നൊരു സമയമാണ് കേട്ടോ. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഒരുപാട് ഗുഡ് ഫോർച്യൂൺ വരുന്നു എന്നാണ് കാണുന്നത് ഈ സമയം. പിന്നെ ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്, ടു ഓഫ് എർത്താണത്.
ശരിക്കും ഒന്നോ രണ്ടോ ജോലികളൊക്കെ നിങ്ങൾ ചെയ്ത് നിങ്ങൾ ബാലൻസ് ചെയ്യാൻ നോക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ കൂടുതലും ഇത് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഒന്നും രണ്ടും ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഇവിടെ തന്നെ ചിലപ്പോൾ ജോലി ചെയ്ത് ഓൺലൈൻ വർക്കും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അങ്ങനെയുള്ള മൾട്ടിപ്പിൾ ടാസ്ക് ചെയ്യാൻ നിങ്ങൾക്ക് കഴിവുണ്ടെന്ന് നിങ്ങൾ തന്നെ സ്വയം മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്കിത് മനസ്സിലാവില്ലായിരിക്കും, എന്നെക്കൊണ്ട് ഇതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്കിതൊക്കെ പറ്റുമെന്ന് നിങ്ങളെ സ്വയം നിങ്ങൾ ബോധ്യപ്പെടുന്ന ഒരു സമയം കൂടിയാണത്. ശരിക്കും നിങ്ങളിത്തിരി കഷ്ടപ്പെട്ടിട്ടായാലും നിങ്ങളിലേക്ക് പണം ധാരാളം വരുന്നു എന്നാണ് കാണുന്നത് ഈ ഒരു സമയത്ത്. എംപ്രസ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത എല്ലാ കാര്യത്തിനും ഉള്ള ഒരു നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത കാര്യം തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ഈ പാസ്റ്റിൽ ആക്ഷൻ എടുത്തിരുന്നുവെങ്കിൽ ഇപ്പം ഒന്ന് സൈലൻ്റ് ആയിരുന്നാൽ പോലും ആ ഒരു ആക്ഷൻ്റെ റിയാക്ഷൻ ഈ സമയം കിട്ടുന്നുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇതിൽ എംപ്രസും എംപററും വന്നുകൊണ്ട് തന്നെ പ്രൊമോഷൻ കിട്ടാം, വേറെ രാജ്യങ്ങളിലേക്ക് പോകാം, ധാരാളം പൈസ നിങ്ങളുടെ കയ്യിലേക്ക് വരാം. ഓരോ നിങ്ങൾ ബിസിനസ് ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ ബിസിനസ്സിലൊക്കെ വളരെ ഡള്ളായിരുന്നെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് വളരെയധികം ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ളൊരു സമയമാണ്. പ്രൊമോഷൻ കിട്ടാം, അങ്ങനെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. മറ്റുള്ളവർ നിങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ നിങ്ങളെ റെസ്പെക്റ്റോടു കൂടി കാണുന്നൊരു സമയമാണ് ഈ ഒരു fullmoon. അതിൻ്റെ ഒരു എനർജിയാണ് ഇപ്പോൾ കാണുന്നത്. അബണ്ടൻസ് ആൻഡ് പ്രോസ്പെറിറ്റിയാണ്. ധാരാളം സൗഭാഗ്യവും സമ്പത്തും സമൃദ്ധിയും ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ സമയം ദൈവം കൊണ്ടു തരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഒറ്റ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, പാസ്റ്റിനെ വീണ്ടും നമ്മൾ വീണ്ടും വലിച്ചുകൊണ്ട് വരാതിരിക്കുക. നമുക്ക് ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾക്കൊക്കെയും അതിൽ നിന്ന് നമ്മളൊരു പാഠം ഉൾക്കൊണ്ടു എന്ന് മാത്രം മനസ്സിലാക്കുക. ഒരു പെയിൻഫുൾ ആയിട്ടൊരു സിറ്റുവേഷൻ, എൻ്റെ ആയ ഒരു സിറ്റുവേഷനിൽ വീണ്ടും അത് വീണ്ടും ആ ഒരു സ്ഥലത്ത് പോയി നിന്ന് അതിനെ കാണാതിരിക്കുക. ഹീൽ ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് വീണ്ടും ആ ഒരു ഓർമ്മകൾ വന്നാൽ പോലും നമുക്ക് ഫീലിങ്സ് ഒന്നും തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ നമുക്ക് പെയിൻ ഇല്ല എന്നാണ് അർത്ഥം. അതിന് ആ ഒരു കാര്യത്തിന് അർത്ഥം. നമ്മൾ കുറേ പെയിൻ നമ്മളുടെ മനസ്സിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് തന്നെ വീണ്ടും വീണ്ടും റീക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ് അത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു സമയം ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം നിങ്ങൾ ഈ ഒരു 2-3 ദിവസം നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം തീർച്ചയായിട്ടും കിട്ടും. റിച്വൽസൊക്കെ ചെയ്യുക. അത് ഫുൾ മൂണിന് വളരെ പോസിറ്റീവായിട്ടിരുന്ന് വേണം നിങ്ങൾ പ്രാർത്ഥിക്കാൻ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നാളെ നമുക്ക് റിലേഷൻഷിപ്പ് റീഡിങ് ചെയ്യാം. ഫുൾ മൂണിനെ നിങ്ങൾക്ക് എന്തൊക്കെ ചേഞ്ചസ് ആണ് റിലേഷൻഷിപ്പിൽ വരുന്നതെന്ന് നോക്കാം. അപ്പോൾ thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.